ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഈ വരുന്ന ആഴ്ച 23-ാം തീയതി വൈകുണ്ഠ ഏകാദശിയാണ്. ഏകാദശികളിൽ പ്രസിദ്ധമായ ഏകാദശികളിൽ ഒന്നാണ് വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. കേരളത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ അല്പം കുറവാണ്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വൈകുണ്ഠ ഏകാദശിക്ക് വളരെ വിശേഷാൽ പരിപാടികളാണ്. ഏകാദശി ദിവസം ഹരിയുടെ ദിനം എന്നാണ് അർത്ഥം. ഏകാദശി വന്ന് ഭഗവാൻ ഹരിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ്. അന്നേ ദിവസം ഭക്തജനങ്ങൾ ശാരീരികമായ ആവശ്യങ്ങളെ കുറച്ചുകൊണ്ട് ഭഗവത് സേവനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ ഏകാദശി ദിവസം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കും. അന്ന് ചിലർ ധാന്യങ്ങൾ കഴിക്കില്ല, ചിലർ പാചകം ചെയ്ത ഒന്നും തന്നെ കഴിക്കില്ല, ഏതെങ്കിലും പഴമോ പാല് മാത്രം കുടിച്ചിരിക്കും. ചിലർ ഏകാദശിക്ക് പൂർണ്ണമായി ഒന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കും. ചില വളരെ തീവ്രമായ ഭക്തജനങ്ങൾ ഏകാദശിക്ക് വെള്ളം പോലും കുടിക്കത്തില്ല.
ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മുഴുവനും കുറച്ച് ഈശ്വര ചിന്തയ്ക്കായി അതിനെ കൂട്ടുക. എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ കുട്ടിക്കാലം ഓർമ്മയുണ്ട്, ശിവരാത്രിക്ക് ഉറക്കമൊഴിയുന്ന പതിവുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ ഓരോ തെരുവിലും ഓരോ സംഘടനകളുണ്ടാക്കും. ഈ സംഘടനകൾ എന്ത് ചെയ്യും വെച്ചാൽ എവിടെന്നെങ്കിലും ഒരു പ്രൊജക്ടറൊക്കെ വാടകയ്ക്കെടുത്തിട്ട് വന്ന് തെരുവിൽ വലിയ സ്ക്രീനൊക്കെ കെട്ടി, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല, തെരുവിൻ്റെ നടുക്കൊരു വലിയ സ്ക്രീന്, 10 മുണ്ടൊക്കെ വലിച്ച് കെട്ടി ഒരു സ്ക്രീനൊക്കെ കെട്ടി, ആദ്യം ശിവൻ മഹാദേവൻ്റെ സിനിമയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലുള്ള എല്ലാ സിനിമയും കണ്ട് രാത്രി അങ്ങ് വെളുപ്പിക്കും. അങ്ങനെയാണ് ശിവരാത്രി വ്രതം വയ്ക്കുക. എല്ലാ സിനിമയും കണ്ടിട്ട് ശിവരാത്രി വ്രതം. ഇതെല്ലാം വായിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്, ഏകാദശി ദിവസം വ്രതങ്ങൾ ശരീരത്തിൻ്റെ പൂർണ്ണമായ ആവശ്യങ്ങളെയും മാറ്റിവെക്കുക. പത്മപുരാണത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ പറയുന്നത്? അന്നത്തെ ദിവസം എണ്ണ തേക്കാൻ പാടില്ല, എണ്ണ തേച്ച് കുളി പാടില്ല. അതായത് ശരീരത്തിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങ് മാറ്റി വയ്ക്കുക. ശരീരത്തിന് അന്നത്തെ ദിവസം ഒരു പ്രാധാന്യവും ഇല്ല. അന്ന് മുഴുവൻ സമയവും ഭഗവാനെ സേവിക്കാൻ വേണ്ടി വയ്ക്കുക. ഏകാദശി ഹരിയുടെ ദിവസമാണ്. ഏകാദശി ദിവസം ഒരു ഭക്തൻ ചെറിയ ഒരു വ്രതം എടുത്താൽ പോലും അതന്ന് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഈ വൈകുണ്ഠ ഏകാദശി ദിവസത്തിൽ ഭഗവാൻ കുറച്ച് സമയം ആനന്ദം കൊണ്ട് ഉന്മത്തനായി വൈകുണ്ഠത്തിൻ്റെ വാതിൽ തുറന്നു വയ്ക്കുകയും യാതൊരു തരത്തിലുള്ള മുൻയോഗ്യതയും കണക്കിലാക്കാതെ എല്ലാവരെയും ആ സമയത്ത് അകത്ത് കയറ്റിവിടും എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ നമ്മൾ ശ്രീവൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു വടക്ക് വശത്ത് ഒരു സ്വർഗവാതിൽ എന്ന് പറഞ്ഞൊരു വാതിൽ തുറന്നു വച്ചിട്ടുണ്ടാവും. അത് യഥാർത്ഥ പേര് അതിന് പരമപദവാതിൽ എന്നാണ്. പരമപദം, വൈകുണ്ഠത്തിലേക്ക് പോകാനുള്ള വാതിലാണ്.
ഈ വാതിലിനെ കുറച്ച് സമയത്തേക്ക് അന്നത്തെ ദിവസം തുറക്കും. അന്ന് ഒരു യോഗ്യതയുമില്ല, എല്ലാവർക്കും ഭഗവാന്റെ സ്വധാമത്തിൽ പോവുക എന്നുള്ളതാണ് ഈ വൈകുണ്ഠ ഒരു പ്രത്യേക ഏകാദശിയാണ്. ഭഗവാൻ അങ്ങനെ കണ്ണടയ്ക്കും. കണ്ണടച്ചിട്ട് കുളിച്ചത്, കുളിക്കാത്തത്, പല്ല് തേച്ചത്, പല്ല് തേക്കാത്തത്, ജപിക്കുന്നവർ, ഉറങ്ങി ഉറങ്ങി ജപിക്കുന്നവർ എല്ലാവരെയും അങ്ങനെ വൈകുണ്ഠത്തിൽ കടത്തിവിടും. അതുകൊണ്ട് അന്ന് ഭക്തജനങ്ങളെ ഇടിയോടെ ഇടിയും തള്ളുക അന്ന് കയറാനായിട്ട്. അപ്പോൾ വൈകുണ്ഠ ഏകാദശി ദിവസം എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തോ നാട്ടിലൊക്കെ ഉള്ള ഭഗവാന്റെ അമ്പലത്തിൽ രാവിലെ പോവുക, അമ്പലത്തിൽ തന്നെ ഇരുന്ന് നാമജപം ചെയ്യുക, ഏകാദശി വ്രതം അന്ന് അനുഷ്ഠിക്കുക, വളരെ നല്ലതാണ്. ഈ വർഷം ഇനിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഗീതാജയന്തിയും ഇതേ ദിവസമാണ് വരുന്നത്. ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ച ആ മഹാദിനം അന്നാണ്. ഈ സത്സംഗത്തിലുള്ള എല്ലാവരിടത്തും എനിക്കൊരു അപേക്ഷ, അന്നത്തെ ദിവസം നമ്മൾ ഒരാൾക്കെങ്കിലും ഒരു ഭഗവത്ഗീത അങ്ങ് കൊടുക്കുക. ഒരു ഭഗവത്ഗീതയെങ്കിലും നമ്മളും അന്നത്തെ ദിവസം ഗീതാ സന്ദേശം ചുമക്കുന്ന എന്താ പറയുക, ഭഗവാന്റെ പ്രിയപ്പെട്ട ദൂതന്മാരായി മാറും. വളരെ വിശേഷമാണ്. ഞങ്ങൾക്കൊരു ചെറിയ അമ്പലം തിരുവല്ലയിലുണ്ട്. തിരുവല്ലയിൽ എല്ലാവർക്കും അറിയാം, ശ്രീവല്ലഭസ്വാമി വളരെ പ്രസിദ്ധനാണ്. ഇന്ന് ആരെങ്കിലും കായംകുളം, ഹരിപ്പാട്, പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. തിരുവല്ലയിൽ വളരെ പ്രസിദ്ധമായ ശ്രീവല്ലഭസ്വാമി, രാജാ കുലശേഖര അദ്ദേഹം പാടിയിട്ടുണ്ട്, ശ്രീവല്ലഭേതി വരദേതി ദയാഭരേതി. ആ ഒരു ക്ഷേത്രത്തിൽ ശ്രീവല്ലഭസ്വാമിക്ക് ഏകാദശി പെരുമാൾ എന്ന ഒരു പേരുമുണ്ട്. ഭഗവാന്റെ പേര് ഏകാദശി ഭഗവാൻ എന്നാണ്. നല്ല രസകരമായ ഒരു ലീലയാണ്. അവിടെ ഒരു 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 ബ്രാഹ്മണൻ്റെ പത്നി, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു അന്തർജനം, ഏകാദശി കൃത്യമായി എടുക്കുമായിരുന്നു. അപ്പോൾ ഭർത്താവുള്ള സമയത്ത് പഞ്ചാംഗമൊക്കെ നോക്കി എന്നാണ് അടുത്ത ഏകാദശി എന്ന് കൃത്യമായിട്ട് പറയും. അപ്പം അതനുസരിച്ച് ഏകാദശി എടുക്കും. ഇപ്പം നമുക്ക് ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ട് ഇപ്പോഴും ഏകാദശി ഒരു കൺഫ്യൂഷനാണ്. ഇന്നാണോ ഏകാദശി, നാളെയാണോ ഏകാദശി, സൂര്യൻ ഇന്ന് വന്നോ നാളെ വന്നോ, എത്ര നാഴിക, കണക്കിന് എന്നും കൺഫ്യൂഷനാണ്. അപ്പോൾ ഭർത്താവ് പഞ്ചാംഗമൊക്കെ നോക്കി വളരെ കൃത്യമായി ഏകാദശി ദിവസ സൂചന കൊടുക്കുകയും പത്നി ഏകാദശി വ്രതം എടുക്കുകയും ചെയ്യും.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ, വളരെ നന്ദി, അമ്മയുടെ പേര് ശങ്കരമംഗലത്ത് അമ്മ, thank you. Arrow message അയച്ചു, thank you. അമ്മയുടെ പേര് ശങ്കരമംഗലത്ത് അമ്മ. ഭർത്താവ് മരിച്ചപ്പോൾ ഇവർക്ക് ഗ്രഹനിലയോ ജാതകമോ കൃത്യസമയമോ പഞ്ചാംഗമോ ഒന്നും നോക്കാൻ അറിയില്ല. അപ്പം അവരെന്ത് ചെയ്യും? ഈ പുളിയുടെ വിത്തെടുത്ത് വെച്ചിട്ട് ഓരോ ദിവസം ഓരോ വിത്തെടുത്ത് എണ്ണാൻ തുടങ്ങും. ഈ പുളിക്കകത്തുള്ള വലിയ വിത്തല്ലേ, 15-ാമത്തെ വിത്ത് എണ്ണുമ്പോൾ അന്ന് ഏകാദശി എടുക്കും. ചിലപ്പോൾ അത് തെറ്റാറുണ്ട്. കാരണം പഞ്ചാംഗത്തിൽ ഏകാദശി മുന്നോട്ടും പുറകോട്ടൊക്കെ മാറാറുണ്ട്. അപ്പം ഈ അമ്മ എടുക്കുന്ന ഏകാദശി മിക്കവാറും തെറ്റിപ്പോകും. എന്നാലും അവർ കൃത്യമായി 15 ദിവസം എണ്ണും, എണ്ണീട്ട് അങ്ങ് ഏകാദശി എടുക്കും. അപ്പം ഈ അമ്മയ്ക്ക് ഒരു വളരെ നിഷ്ഠയായ ഒരു ആചാരം ഉണ്ടായി. എന്താ വെച്ചാൽ ഏകാദശി ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആ വ്രതമെടുക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ഏതെങ്കിലും ഒരാൾക്ക് ഭക്ഷണം ദാനം ചെയ്തിട്ടേ അമ്മ കഴിക്കുള്ളൂ. ഏതെങ്കിലും ഒരു ബ്രാഹ്മണർക്കോ ആർക്കെങ്കിലും അന്നം വിളമ്പി ദാനം ചെയ്തിട്ടേ ഈ അമ്മ കഴിക്കത്തുള്ളൂ. പക്ഷെ നാട്ടുകാരും ഈ അമ്മയുടെ വീട്ടിൽ വരത്തില്ല. ഓ, ഇത് പിന്നെ എന്താ പറയുക, കൃത്യമായ ഏകാദശി അല്ല, ഇത് അന്തർജനത്തിൻ്റെ ഏകാദശിയാ, തെറ്റാ എന്ന് പറഞ്ഞ് എല്ലാവരും പരിഹസിക്കും. ആരും തന്നെ ഈ അമ്മയുടെ ഏകാദശി എടുക്കാൻ വരത്തില്ല. എന്നാൽ ആർക്കെങ്കിലും വ്രതം അന്നദാനം ചെയ്തിട്ടേ ഈ അമ്മ കഴിക്കുള്ളൂ, അത്രയും നിഷ്ഠയാണ്. ആർക്കെങ്കിലും കൊടുത്തിട്ടേ കഴിക്കൂ. അങ്ങനെ കുറച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആരും വരാണ്ടായി, അമ്മയ്ക്ക് വിഷമമായി. അന്ന് ശ്രീവല്ലഭൻ ഭഗവാൻ അമ്മയുടെ വീട്ടിൽ പാരണ വീട്ടാൻ വന്നു. ഭഗവാൻ വന്നിട്ട് അന്നം സ്വീകരിച്ച് പാരണ വീട്ടി, എന്നിട്ടാ അമ്മ കഴിച്ചത്. അപ്പോൾ ശ്രീവല്ലഭസ്വാമി ഏകാദശി വ്രതത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്വാമി പ്രഭുപാദർ ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിൽ ഏകാദശിയെ ഒരു അംഗം, ഭക്തിയുടെ ഒരു അംഗമായിട്ട് പറയുന്നുണ്ട്. ആരാണ് യഥാർത്ഥ ഭക്തൻ? നാമജപം ചെയ്യണം, ഭാഗവതം ഭഗവത്ഗീത നിരന്തരം വായിക്കണം, ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തിനെ പൂജിക്കണം. ഏതെങ്കിലും അമ്പലത്തിലോ എവിടെയെങ്കിലും, ഇല്ല ചിലർക്കൊക്കെ അവരെ വീടുകളിൽ തന്നെ വിഗ്രഹങ്ങൾ വയ്ക്കാം. വീട്ടിലുള്ളവർ തികച്ച സസ്യബുക്കാണെങ്കിൽ, വീട്ടിലാരും മത്സ്യമാംസാദികൾ കഴിക്കുന്നില്ല, നാമജപം ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിൽ തന്നെ ചെറിയ ഭഗവാന്റെ വിഗ്രഹം വെച്ച് ഏകാദശി ദിവസങ്ങളിൽ അഭിഷേകം ചെയ്ത് പാലും പഴമൊക്കെ സമർപ്പിച്ച് ഭക്തരായി കഴിയാം. അങ്ങനെ ഒരു ഭക്തന് അത്യാവശ്യമായ അംഗങ്ങൾ വിശദീകരിക്കുന്നതിൽ ഏകാദശി വ്രതത്തിനെക്കുറിച്ചും പ്രഭുപാദർ പരാമർശിച്ചിട്ടുണ്ട്. വളരെ അത്യാവശ്യമാണ്. ഒരിക്കൽ പ്രഭുപാദർ ജഗന്നാഥ്പുരിയിൽ പോയപ്പോൾ ജഗന്നാഥ്പുരിയിലുള്ള ഭക്തർ ചോദിച്ചു, ഞങ്ങളിവിടെ ഏകാദശി എടുക്കേണ്ട കാര്യമില്ല. എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും ജഗന്നാഥ് സ്വാമിയെക്കുറിച്ച് അറിയാം. ജഗന്നാഥ് സ്വാമിക്ക് അന്നബ്രഹ്മം എന്ന ഒരു പേരുമുണ്ട്. ഭഗവാൻ സദാസമയം അവിടെ പ്രസാദം കഴിച്ചുകൊണ്ടേയിരിക്കും. ജഗന്നാഥ് സ്വാമിക്ക് വ്രതമിരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവിടെ ഉള്ള ഏകാദശി ഇല്ല ജഗന്നാഥ് പുരിയിൽ. അതുകൊണ്ട് ഇന്നും അവിടെ ക്ഷേത്രത്തിലുള്ള പൂജാരിമാരെല്ലാം ഏകാദശി നോക്കാറില്ല. എന്നാൽ ജഗന്നാഥ് പുരി നാട് വിട്ടിട്ട് അവർ പുറത്തു പോകുമ്പോൾ കൃത്യമായ ഏകാദശി എടുക്കും. എന്തെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ ഭഗവാൻ ഏകാദശി എടുക്കാറില്ല, അതുകൊണ്ട് ഞങ്ങളും എടുക്കാറില്ല എന്നാണ് അവരുടെ വാദം. പ്രഭുപാദ് അവിടെ ചെന്നപ്പോൾ ഹരേ കൃഷ്ണ ഭക്തർ ചോദിച്ചു, നമ്മളെന്തിനാ ഏകാദശി എടുക്കുന്നത്? ഇവിടെ എടുക്കേണ്ട കാര്യമില്ല. പ്രഭുപാദർ പറഞ്ഞു, ഒരു വൈഷ്ണവൻ, യഥാർത്ഥ കൃഷ്ണ ഭക്തൻ എവിടെയാണെങ്കിലും കൃത്യമായി ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും നാമജപം മുടങ്ങാതെ ചെയ്യുകയും പിന്നെ ഭഗവത്ഗീത ഭാഗവതം എന്ന ഗ്രന്ഥങ്ങൾ വായിക്കുകയും അർച്ചമൂർത്തി സേവ, ഭഗവത് വിഗ്രഹ സേവ ചെയ്യുകയും വേണം. അതിൽ യാതൊരു തരത്തിലുള്ള മുടക്കവും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ വൈകുണ്ഠ ഏകാദശി വളരെ വിശേഷപ്പെട്ട ഒരു ഏകാദശിയാണ്. ഭഗവാന്റെ വാതിൽ തുറന്നിരിക്കുകയും യാതൊരു യോഗ്യതയും ഇല്ലാത്തവരും അന്നത്തെ ദിവസം ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രീഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകാദശി മാഹാത്മ്യത്തിൽ തന്നെ ഒരു ലീല പറയുന്നു. ഒരു രാജാവിന് മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. അദ്ദേഹം സ്വയം ആ പൂന്തോട്ടത്തിൽ പൂക്കളെ പരിപാലിക്കുകയും ചെടികളെ പരിപാലിക്കുകയും വെള്ളമൊഴിക്കുകയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്യുന്ന ഒരു രാജാവ്. എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ അദ്ദേഹം വളരെ സ്നേഹിച്ചാണ് ഈ പൂന്തോട്ടം പരിപാലിക്കുന്നത്. രാത്രിയാകുമ്പോൾ ഇതിൽ പൂക്കൾ കാണാണ്ടായിപ്പോകും. എത്രയോ കാവൽക്കാരന്മാരെ വെച്ചിട്ടും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ രാത്രി രാത്രി ഇവിടുത്തെ പൂക്കൾ ആരാ മോഷ്ടിക്കുന്ന? അത്ര മനോഹരമായ ഒരു പൂന്തോട്ടമാണ്.
അങ്ങനെ രാജാവ് തന്നെ ഒരു ദിവസം ഒളിച്ചിരുന്നു, ഇതാരാ ഈ പൂക്കൾ മോഷ്ടിക്കാൻ വരുന്നത്? നോക്കിയപ്പോൾ അത്ര സുന്ദരമായ പൂന്തോട്ടമായതുകൊണ്ട് രാത്രി ഗന്ധർവന്മാർ വന്ന് ആ പൂക്കൾ മോഷ്ടിക്കുമായിരുന്നു. അപ്പോൾ രാജാവ് ഓടിച്ചെന്ന് അവരെ കയ്യോടെ പിടിച്ചു. അവർ പറഞ്ഞു, അയ്യോ മഹാപാപം ചെയ്തു അങ്ങ്, അങ്ങ് ഞങ്ങളെ തൊട്ടത് കൊണ്ട് ഇനി ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല, ഞങ്ങൾ കളങ്കമായി, ഞങ്ങൾക്ക് മാലിന്യം ബാധിച്ചു, ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ലോകത്ത് പോകാൻ പറ്റില്ല, അയ്യോ ഇപ്പം എന്താ ചെയ്യുക? അവസാനം ആ ഗന്ധർവന്മാർ പറഞ്ഞു, ഏകാദശി വ്രതം പാലിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ഞങ്ങളെ സ്പർശിച്ചാൽ ഞങ്ങൾക്ക് ഈ കളങ്കത്തിലിരുന്ന് മോക്ഷം കിട്ടും. ഇപ്പം ശാസ്ത്രം പറയുന്നത് അറിഞ്ഞും അറിയാതെയും ഭക്ഷണ രീതിയിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ നമ്മളിൽ പലരും ഇപ്പോൾ എല്ലാവരും സസ്യബുക്കായിരിക്കും, വെജിറ്റേറിയൻ ആയിരിക്കും. Thank you, correct, Rukmangadan എന്നാണ് പേര്, ശരിയാ. ഇപ്പോൾ എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കും, പക്ഷേ നമ്മളെല്ലാവരും ആത്മീകം മനസ്സിലാക്കുന്നതിന് മുമ്പേ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചവരാ. അതായത് മത്സ്യമാംസാദികൾ കഴിക്കുന്നത് ഒരു മഹാപാപം തന്നെയാണ്. പാപങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ശ്രേഷ്ഠമായ പാപം, ഏറ്റവും ഉയർന്ന പാപം എന്താന്ന് വെച്ചാൽ അമ്മയെ കൊല്ലുക, ഗുരുവിനെ കൊല്ലുക, ഇതൊക്കെയാണ് ഏറ്റവും ഉയർന്ന പാപം. സ്വന്തം അമ്മയെ കൊല്ലുക, ഗുരുവിനെ കൊല്ലുക, ഇതൊക്കെ വലിയ പാപമാണ്. എങ്ങനെയാണ് ഭാഗവത മാഹാത്മ്യത്തിൽ ധുന്ധുകാരി സ്വന്തം അമ്മയുടെ ആഭരണം ഒരു വേശ്യസ്ത്രീക്ക് കൊണ്ടുപോയി കൊടുത്തത്? അതെല്ലാം വലിയ വലിയ പാപം. ആ പാപത്തിൻ്റെ കൂട്ടത്തിൽ ഗോമാംസം, പശുക്കളെ കൊന്നു കഴിക്കുന്നതും അമ്മയെ കൊല്ലുന്നതിനും തുല്യമാണ് പശുക്കളെ കൊല്ലുന്നത്. ഗോമാത എന്നാണ്. ഇത് നമ്മൾ വേറെ ഒരു ജീവിയെയും മാത എന്ന് പറയാറില്ല. ആരെങ്കിലും എന്താ പറയുക, പട്ടി, നായ മാത, പൂച്ച മാത, അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. ആടുമാത, ആനമാത, കുതിരമാത ഒന്നുമില്ല. പശുവിനെ മാത്രമാണ് അമ്മയുടെ സ്ഥാനത്തിൽ. കാരണം ജനിച്ച് വീണ ദിവസം തൊട്ട് മരണം വരെയും നമുക്ക് പാല് തരുന്നത് പശുക്കളാണ്. ആ പശുവിനെ കൊല്ലുന്നതിൽ കേരളം മുൻപന്തിയിലാണ്. ദക്ഷിണ ഇന്ത്യയിൽ തന്നെ ഇത്രയും പശുക്കളെ കൊല്ലുന്നത് കേരളത്തിലാണ്. തമിഴ്നാട്ടിൽ കൊല്ലാൻ പാടില്ല, ആന്ധ്രയിൽ പാടില്ല, കർണാടകത്തിൽ പാടില്ല. ഇതെല്ലാം കേരളത്തിൽ വന്ന് വെട്ടിയിട്ട് പോവാം.
അത്രയും ഉയർന്ന പാപമാണ്. അപ്പോൾ ഇങ്ങനെ പാപം നമ്മളും ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരും പരിശുദ്ധരുമല്ല. നമ്മളും ഇതൊക്കെ അറിയുന്ന കാലത്തിന് മുമ്പേ മത്സ്യമാംസാദികൾ കഴിച്ചിട്ടവരുണ്ട്, കോഴി കുറുക്കനെയൊക്കെ പിടിച്ച് കഴിച്ചവരുണ്ട്, എല്ലാം കഴിച്ചവരുണ്ട്. അപ്പോൾ ഈ പാപങ്ങളെല്ലാം ഏകാദശി ദിവസം ധാന്യം ഒഴിവാക്കിക്കൊണ്ട് അന്നം ഭക്ഷണം കുറച്ച് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അതിലിരുന്ന് നമ്മൾ ശുദ്ധരാകും. ഇനി ഈ മാമിസ പാപം, മാംസങ്ങളുടെ പാപം 6 പേർക്കാ പോകുന്നത്. ആരാ? വിറ്റവൻ, വാങ്ങിച്ചയാള്, പാചകം ചെയ്ത ആള്, വിളമ്പിയ ആള്, കഴിച്ച ആള്, നോക്കി എതിർക്കാതെ നിന്ന ആള്. 6 പേർക്കും പോയി കിട്ടും. ഒരു പശുവിനെ കൊല്ലാനായി വിറ്റവൻ, അതിനെ കൊന്നവൻ, അതിനെ പാചകം ചെയ്തവൻ, വിളമ്പിയവൻ, കഴിച്ചവൻ, ആ പശുവിനെ കൊല്ലുന്നതിനെ കണ്ടിട്ട് മിണ്ടാതെ നിന്ന് അയാൾക്കും കിട്ടും പാപം. 6 കൂട്ടർക്കും കിട്ടും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഏകദേശം എല്ലാവർക്കും പാപമുണ്ട്. നമ്മൾ ഈ പാലക്കാട്, ഷൊർണൂർ, പട്ടാമ്പി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ലോറിയിൽ ഇങ്ങനെ കയറ്റിയിട്ടാണ് പോണേ പശുക്കളെയും കാളയൊക്കെ. ഈ പശുവാണെങ്കിൽ സാധുവാ, ഒരു 5-8 10 ലോറി കയറ്റിയാലും മിണ്ടാതെ അത് കിടന്നോളൂ, അതിനറിയില്ല. കാള കുറച്ച് ദേഷ്യക്കാരനാണ്, ഇങ്ങനെ ഇടിക്കുകയും കൊമ്പ് കൊണ്ട് അടുത്തുള്ള കാളയെ ഇടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യും. അപ്പം ഈ ക്രൂരന്മാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പച്ചമുളകിനെ രണ്ടായി കീറി ഈ കാളയുടെ കണ്ണിൽ കുത്തിവെക്കും. അപ്പം അത് കണ്ണ് എരിഞ്ഞ് നീറി കണ്ണ് ഇതായി തുറക്കാതെ ഒന്നിൻ്റെ പുറത്ത് ഒന്ന് കിടന്നോളും അനങ്ങാണ്ട്. അപ്പം 3 കാള കയറ്റുന്ന ലോറിയിൽ 5 കാള അങ്ങ് കയറ്റും. എന്താ ക്രൂരത! പട്ടാമ്പി ഭാഗത്തൊക്കെ, മലപ്പുറം പട്ടാമ്പി, ഇവിടെ ഇതിനെ കൊല്ലാൻ യന്ത്രവുമില്ല. ഇപ്പം അറബി ദേശങ്ങളിൽ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയാൽ അവർക്ക് അറ്റ്ലീസ്റ്റ് മെഷീനറീസ് ഉണ്ട്, സ്ലോട്ടർ ഹൗസ് എന്നൊക്കെ പറഞ്ഞ് അറവശാലകൾ, അതിനൊക്കെ യന്ത്രമുണ്ട്. കേരളത്തിൽ യന്ത്രവും ഇല്ല. ഈ കൂടം എന്ന് പറയുന്ന ചുറ്റിയലുണ്ടല്ലോ, വലിയ ഹാമർ, കൂടം, വലിയ ഹാമർ, അതിനെ എടുത്ത് ഈ പശുവിൻ്റെ തലയിൽ അടിച്ചടിച്ചാ കൊല്ലുന്നത്. ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് എന്ത് വിശപ്പ് മാറാനാ? ഇപ്പൊ പാപത്തിൻ്റെ എണ്ണം കൂടേ ഉള്ളൂ. എന്നിട്ട് പിന്നെ വെള്ളപ്പൊക്കം വന്ന് മഴ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം പ്രകൃതിക്ഷോഭങ്ങൾ അധികമായിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ചെയ്തതെല്ലാം ഒരുപാട് കൂടുതലാണ്. അപ്പം ഇത്തരം പാപങ്ങൾ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകുണ്ഠ ഏകാദശി ദിവസം ഒരു ഭക്തൻ തൻ്റെ ഭക്ഷണത്തിനെ അന്ന് കുറച്ച്, ധാന്യങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി ഭക്ഷണത്തിനെ കുറച്ച് ഹരിയുടെ നാമം ജപിച്ച് ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവത്ഗീത വായിക്കുക, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഗോഹത്യ മാതൃഹത്യ എന്ന പാപത്തിലിരുന്ന് അവൻ രക്ഷപ്പെടും എന്ന ശാസ്ത്രം പറയുന്നു. ഒരമ്മയെ കൊന്ന പാപം പോലെ പാപമാണ് പശുവിനെ കൊല്ലുന്നത്. അത്തരം പാപങ്ങളിലിരുന്ന് അയാൾ രക്ഷപ്പെടും. പിന്നെന്താ വൈകുണ്ഠ ഏകാദശിക്ക്? 14 അശ്വമേധയാഗം ചെയ്ത ഒരു പുണ്യം കിട്ടും. അതായത് രാമായണ കാലത്തൊക്കെ അശ്വമേധയാഗം എന്നൊരു യാഗം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ യാഗമില്ല. കാരണം ആ യജ്ഞഹോമാദികൾ ചെയ്യാൻ യോഗ്യരായ അവസ്ഥയല്ല ഇന്ന്. ശ്രീരാമചന്ദ്രമൂർത്തിയും അങ്ങനത്തെ ഒരു യാഗം ചെയ്തിട്ടുണ്ട്, അശ്വമേധയാഗം. ഈ അശ്വമേധയാഗത്തിൻ്റെ ഉദ്ദേശം ഒരു രാജാവ് ചക്രവർത്തിയായി പ്രഖ്യാപിക്കലാണ് ഇതിൻ്റെ ഉദ്ദേശം. ഞാനൊരു കൊച്ചു രാജാവാ, എൻ്റെ രാജ്യം വലുതായി വലുതായി ഞാൻ ചക്രവർത്തിയാകുമ്പോൾ എൻ്റെ താഴെ മറ്റ് രാജാക്കന്മാരുണ്ടാകും. അപ്പോൾ അവർ ഈ രാജാവിന് അല്പം ടാക്സ് കൊടുക്കും, നികുതി അടയ്ക്കും. ഈ രാജാവ് അവരെയൊക്കെ സംരക്ഷിക്കും. അങ്ങനെയാ ചക്രവർത്തി സ്ഥാനം വരുന്നത്. അപ്പോൾ ഇദ്ദേഹം ചക്രവർത്തിയാകുമ്പോൾ ഒരു കുതിരയെ രാജ്യം മുഴുവനും അഴിച്ചുവിടും. ആ കുതിര ഏതെല്ലാം രാജ്യത്തിൽ പോകുന്നോ അവർ ഈ ചക്രവർത്തിയെ സമ്മതിക്കുവാണെങ്കിൽ അവർ ഈ കുതിരയെ തടസ്സപ്പെടുത്തത്തില്ല. ആരെങ്കിലും ഈ കുതിരയെ തടസ്സപ്പെടുത്തിയാൽ പിന്നെ അവർ ഈ ചക്രവർത്തിയായിട്ട് യുദ്ധം ചെയ്ത് ജയിക്കണം. ഇങ്ങനെയാ ചടങ്ങ്. അപ്പം ഇതിങ്ങനെ ചുറ്റി വിജയിച്ചു വരുന്ന ഈ കുതിരയെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബ്രാഹ്മണര് അഗ്നിയിൽ ഹോമിക്കും, തീയിലിടും. അപ്പോൾ ഇത് കൊല്ലുന്നതല്ലേ? പക്ഷെ വേദം പറയുന്നു ആ ബ്രാഹ്മണർക്ക് അത്രയും മന്ത്രശക്തി ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്യും? കൺമുമ്പേ തന്നെ ആ കുതിരയുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കാൻ മന്ത്രം കൊണ്ട് അവർ ചെയ്യാൻ കഴിവുള്ളവരാ. അവരാ കുതിരയിലിരുന്ന ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുത്തിട്ട് ആ കുതിരയെ പിന്നെ ശരീരത്തിനെ തീയിലിട്ട് ഹോമിക്കും. അങ്ങനെ 14 അശ്വമേധയാഗം ചെയ്യുന്ന ഫലം ഒരു വൈകുണ്ഠ ഏകാദശി വ്രതമെടുത്താൽ ഉണ്ടാകും എന്നാ ശാസ്ത്രം പറയുന്നു. 14 അശ്വമേധയാഗം നടത്തുന്ന ഫലം കിട്ടും വൈകുണ്ഠ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഏതൊരു ഭക്തൻ ശരിക്കും വൈകുണ്ഠ ഏകാദശി വ്രതമെടുക്കുന്നോ അദ്ദേഹത്തിൻ്റെ പൂർവികർക്കെല്ലാവർക്കും മോക്ഷപ്രാപ്തി കിട്ടാനുള്ള വകുപ്പും ഉണ്ട്.
കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ പൂർവികർക്കെല്ലാം മോക്ഷം കിട്ടും. ഇങ്ങനെ പത്മപുരാണത്തിൽ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് വലിയൊരിതാണ്. മാത്രമല്ല, ആ വ്യക്തികൾ ആ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ സ്വധാമത്തിൽ ചെന്ന് ചേരും എന്നും പറയുന്നു. അപ്പോൾ ഈ വരുന്ന 23-ാം തീയതി ശനിയാഴ്ചയാ വൈകുണ്ഠ ഏകാദശി. 24-ാം തീയതി ഞായറാഴ്ച, 23-ാം തീയതി നല്ലതാ ദിവസം, 24-ാം തീയതി ഞായറാഴ്ച ഞങ്ങൾ അമ്പലത്തിൽ വലിയ ഒരു ഹോമം, യാഗം നടക്കുന്നു. ഭഗവത്ഗീതയുടെ 700 ശ്ലോകവും ചൊല്ലി ഹോമിക്കുക. അത് ഓൺലൈനിലുണ്ടാകും. നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. വീട്ടിൽ തന്നെ പുസ്തകം വെച്ച് കൂടെ ഇരുന്ന് 700 ശ്ലോകവും ചൊല്ലുക. കാരണം ഗീതാ ജയന്തിയാണ് 23, പക്ഷെ ഞങ്ങളെ പരിപാടി 24 ഞായറാഴ്ച നടക്കുന്നു. അപ്പോൾ 23-ാം തീയതി നിങ്ങളെല്ലാവരും ഏകാദശി വ്രതമെടുക്കുകയും അന്ന് ധാന്യം ഒഴിവാക്കുക. 9 ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, ചോളം, റാഗി, ഇങ്ങനെ പയറ്, 9 ധാന്യം ഒഴിവാക്കുക. പഴങ്ങൾ കഴിക്കാം, പാല് കുടിക്കാം. അങ്ങനെ ഇരുന്ന് അന്നത്തെ ദിവസം എത്ര മാല നാമം കൂടുതലായി ജപിക്കാൻ സാധിക്കുമോ എല്ലാവരും ജപിക്കുക. പിന്നെ അടുത്ത ദിവസം ഞങ്ങളുടെ കൂടെ ഭഗവത്ഗീത പാരായണത്തിൽ കൂടുക. പിന്നെ ഒരാൾക്കെങ്കിലും നമ്മൾ ഭഗവത്ഗീത കൊടുത്തിരിക്കണം. ഇതിനെപ്പോലെ ഒരു നിസ്സീമമായ സമ്മാനം വേറെ ഇല്ലെന്നാണ് പറയുന്നത്. വേറെ എന്ത് സമ്മാനം കൊടുത്താലും മനുഷ്യൻ വില നോക്കും. ഇപ്പം നിങ്ങൾ ഒരാൾക്ക് കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തു, കപ്പൻ സോസർ കൊടുത്തു, പാല് കുക്കർ കൊടുത്തു, ചീനിച്ചട്ടി കൊടുത്തു, ആ സ്റ്റവ് കൊടുത്തു. അവരെന്ത് ചെയ്യും? വാങ്ങിച്ച ഉടനെ അതിൽ എത്രയാ വില എന്ന് നോക്കും. നമ്മൾ ബുദ്ധിപൂർവ്വം ആ സ്റ്റിക്കർ ഇളക്കിയിട്ടുണ്ടാകും. എന്നാലും അവർ കണ്ടുപിടിക്കും വില. വില കണ്ടുപിടിച്ചിട്ട് അവർ മനസ്സിൽ വിചാരിക്കും, ശാന്തചേച്ചിയുടെ സ്നേഹത്തിന് 340 രൂപ വില അങ്ങ് നിശ്ചയിക്കും. ഒരാളുടെ സ്നേഹത്തിന് വില നിശ്ചയിക്കും. പക്ഷെ നിങ്ങൾ ഭഗവത്ഗീത കൊടുത്തു നോക്കൂ, ആരുമേ അതിൽ എത്ര വില എന്ന് നോക്കില്ല. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഇത് എത്ര രൂപയാണ് എന്നൊന്നും നോക്കില്ല. അത് ആരെല്ലാം വായിക്കുന്നോ, പ്രഭുപാദ് സ്വാമികൾ പറഞ്ഞത് അതിൻ്റെ ഒരു വരി ഒരാൾ വായിച്ചാൽ പോലും അയാൾക്ക് ആധ്യാത്മികമായി ഉയരാനുള്ള സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു വൈകുണ്ഠ ഏകാദശി ആശംസകൾ. നാമജപം തുടർന്ന് നടക്കട്ടെ. വീണ്ടും അടുത്ത സത്സംഗത്തിൽ കാണാം. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.
ഓം നമോ ഭഗവതേ.